ഡിജി കേരളം പദ്ധതിയുടെ ഭാഗമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് എന്ന ലക്ഷ്യത്തോടെ വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ പഠിതാക്കൾക്കുള്ള പരിശീലന പരിപാടി വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാലയിൽ വെച്ച് നഗരസഭാ ചെയർമാൻ ശ്രീ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജമീല ബി സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ സരിത ദീപൻ, രമ്യ സുന്ദരൻ, ലില്ലി വിൽസൺ, പ്ലാൻ ക്ലർക്ക് ജയപ്രകാശ്, Jason, നഗരസഭാ ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, പഠിതാക്കൾ എന്നിവർ പങ്കെടുത്തു.
ദിനമായ നവംബർ മാസം ഒന്നാം തീയതി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ നഗരസഭയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം അറുപത്തൊന്നായിരം ആളുകളാണുള്ളത്. ഏകദേശം ഇരുപത്തൊന്നായിരത്തോളം വരുന്ന വീടുകളാണുള്ളത്. അത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമാണ്. ഇപ്പം ഏകദേശം ഒരു എൺപതിനായിരത്തോളം വരുന്ന ആളുകൾ നമ്മുടെ നഗരസഭയ്ക്കകത്തുണ്ട്. ഇപ്പം എൺപതിനായിരം ആളുകളെ സാക്ഷരരാക്കുക, ഡിജിറ്റൽ സാക്ഷരരാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭയിലെ ഈ ഇരുപത്തൊന്നായിരത്തോളം വരുന്ന വീടുകളിൽ കയറി ഇറങ്ങി കുടുംബശ്രീ പ്രവർത്തകർ, എൻ എസ് എസ് വളണ്ടിയർമാർ, എസ് പി സി വളണ്ടിയർമാർ, ആശാ വർക്കർമാർ, അംഗൻവാടിക്കാർ, അങ്ങനെ തുടങ്ങി സമസ്ത തലത്തിലുള്ള എല്ലാ പ്രവർത്തകരെയും യോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചിട്ടുള്ളത്.